ചരിത്രത്തിലാദ്യമായി 1000 കോടിയെന്ന സ്വപ്ന നേട്ടത്തിനരികെ മലയാള സിനിമ. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിലെ കണക്ക് പ്രകാരം 985 കോടിയാണ് മോളിവുഡ് കളക്ഷൻ.
മെയ് മാസം അവസാനം ഇറങ്ങാൻ പോകുന്ന മമ്മൂട്ടി ചിത്രം ടർബോ, പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിലെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ കൂടി റിലീസ് ചെയ്യുന്നതോടെ വരുമാന നേട്ടത്തിൽ 1000 കോടി പിന്നിടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ 2024-ലെ ഗ്രോസ് കളക്ഷന്റെ 20 ശതമാനത്തോളം മലയാള സിനിമയിൽ നിന്നാണ്. ബാക്കി വരുന്ന 38 ശതമാനമാണ് ബോളിവുഡിലെ വിഹിതം. കഴിഞ്ഞ വർഷത്തെ സിനിമകളായ 2018 RDX, രോമാഞ്ചം, കണ്ണൂർ സ്ക്വാഡ്, നേര് തുടങ്ങിയ സിനിമകൾ തകർപ്പൻ ഹിറ്റുകൾ സമ്മാനിച്ചെങ്കിലും 500 കോടിയായിരുന്നു മോളിവുഡ് കളക്ഷൻ. എന്നാൽ ഇക്കൊല്ലം തുടക്കം മുതൽ 6 മാസം കൊണ്ടാണ് 1000 കോടിയിലേക്ക് എത്തിയത്. ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളെല്ലാം 100 കോടി ക്ലബിൽ മലയാളത്തിലും മറ്റിതര ഭാഷകളിലും വൻ വിജയമായി. തുടർന്നുള്ള സിനിമകളിലും കളക്ഷൻ ക്ലബ്ബ് മറികടന്നാൽ മലയാള സിനിമ 1000 കോടിയും കടക്കുമെന്നും ഉറപ്പാണ്. Entertainment desk, Kerala Vision News.